ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ എല്ലാ തോരണങ്ങളും അഴിച്ചു മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി അതൊരു ബോക്സിലാക്കിയിട്ട് നമ്മുടെ അറ്റത്ത് കയറ്റി വയ്ക്കും അടുത്ത വർഷത്തെ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട്. എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മൾ പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരുപാട് പഴമകളിലൂടെ തന്നെയാണ് നമ്മളിപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്ന് ഇൻസ്റ്റ തുറന്നപ്പോഴേ എനിക്ക് ഫസ്റ്റ് വന്നൊരു കോട്ട്സ് എന്തായിരുന്നു എന്ന് വെച്ചാൽ നമ്മുടെ A P J Abdul Kalam സാറിൻ്റെ ഒരു വേർഡായിരുന്നു കേട്ടോ. നിങ്ങളെ വിധിക്കാൻ ആർക്കും അവകാശമില്ല, കാരണം നിങ്ങൾ എന്താണെന്ന് നിങ്ങളെന്താണ് അനുഭവിച്ചതെന്ന് ആർക്കും അറിയില്ല എന്ന് തുടങ്ങുന്ന നാല് വരികളിലൂടെ വരുന്ന ഒരു കോട്ട്സ് ആയിരുന്നു കേട്ടോ അത്. എനിക്കെന്തോ അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഓരോ സിറ്റുവേഷൻ കടന്നു പോകുന്നതും മറ്റൊരാൾക്ക് അറിയില്ല നമ്മുടെ മനസ്സിൽ കൂടെ എന്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ എത്ര പെയിൻഫുള്ളായിട്ടാണ് ഓരോ കാര്യങ്ങളും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അതിപ്പോൾ വേദനകൾ മാത്രമല്ല, സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നമ്മളെ നമുക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. നവ്യ നായരും ഈ ഇടയ്ക്ക് ഈ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു, നമ്മളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത് നമ്മൾ മാത്രമാണെന്ന്. എനിക്കെന്താ പറ്റിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഒരു എന്താ ഡെയിലി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പോസ്റ്റ് ഓഫീസിലേക്കാണ്. നിങ്ങളിൽ എത്ര പേര് കുഞ്ഞുമക്കൾ, അതായത് പെൺമക്കളുള്ള അമ്മമാരും അച്ഛന്മാരും സുകന്യ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എടുത്തിട്ടില്ലാത്തവരെ ജസ്റ്റ് ഒന്ന് എടുത്തേക്ക് കേട്ടോ. നല്ലൊരു കാര്യമാണ്. ഭാവിയിലേക്ക് നമുക്ക് അത്രയും ടെൻഷൻസ് ഒഴിവാക്കാം. ഭാവി എന്താണെന്ന് നമുക്കറിയില്ല. ഇന്ന് ഇന്നത്തെ കാര്യം അല്ലെങ്കിൽ അടുത്ത നിമിഷത്തെ കാര്യം പ്രവചിക്കാനൊന്നും നമുക്ക് പറ്റില്ലെങ്കിൽ കൂടിയിട്ട് നമുക്കതൊരു എന്താ പറയുക, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്വരുക്കൂട്ടി വെക്കാൻ പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാം കേട്ടോ.
അപ്പൊ പൊന്നി ആരാ?
പൊന്നിയ അവളെ വീട്ടിൽ വിളിക്കുന്ന പേര് ആ, ഞാൻ അങ്ങനെ വിളിക്കും.
പായുനെന്തെന്ന് വിളിക്ക വീട്ടില്? അല്ല, വീട്ടില് ക്ലാസ്സിൽ പിള്ളേരെന്താ വിളിക്ക?
പായു.
പായുന്ന് വിളിക്ക?
അല്ല, ആരാ ആരു വിളിക്കും, അല്ലെങ്കിൽ ആരാധ്യെന്ന് വിളിക്കും. മൂന്ന് പേരുണ്ട്.
പായുന് ഫ്രണ്ട്സ് ഫ്രണ്ട്സുമായിട്ട് എന്താ ചെയ്യാ ക്ലാസ്സില്?
ഒന്നും ചെയ്യില്ല.
വെറുതെ അനങ്ങാണ്ട് മിണ്ടാതിരിക്കോ നിങ്ങള്? പിന്നെ
ഡ്രോയിങ്.
കുറുമ്പൊന്നും കാണിക്കില്ല?
ഏയ്, ഗേൾസ് അല്ല കുറുമാണിക്ക, ബോയ്സ്.
ആ, ബോയ്സ് ഒക്കെ കാണിക്കാ, ഗേൾസ് എല്ലാരും നല്ലവരാ. പായുണ്ടാ ക്ലാസ്സിലത്തെ ലീഡർ? ക്ലാസ് ലീഡർ പായുമ്പിയാണ്.
പറഞ്ഞ കേക്കില്ല, അതാണല്ലോ ഗേൾസ്.
ആര് പറഞ്ഞില്ലാന്ന്? എന്നാ പിന്നെ ടീച്ചറോട് ഞാൻ വിളിച്ച് പറയാ, ഇനി ലീഡറെ മാറ്റിക്കോളാന്. അതിനെന്തിനാ ലീഡർ വെച്ചിരിക്കണേ?
ഞാൻ പറഞ്ഞ ഗേൾസ് കേക്കില്ല.
അപ്പൊ എന്താണ്, അപ്പൊ പായു എന്താ ചെയ്യാ?
ഞാൻ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കും.
ആ, അങ്ങനെ വെരി ഗുഡ് ഗേൾ. ലീഡർഷിപ്പ് ഇല്ലാന്ന് വെച്ചാ പിന്നെ ലീഡറായിട്ട് കാര്യമില്ല.
ബോയ്സ് ബോയ്സ് ഒരു കുട്ടി നിലത്ത് വീണു കളിച്ചിട്ട്.
ഉം.
ആ ടീച്ചർക്ക്
എന്നിട്ട്
ഒന്നുമില്ല, ഫുട്ബോളൊക്കെ ക്ലാസ്സിലിരുന്ന് കളിക്കും.
നിലത്ത് വീണേന് അടി അടി കിട്ടിയാ?
ഏയ്, രണ്ടുപേരും കൂടെ കളിച്ചതാട്ടോ പേന
അപ്പം നമ്മുടെ വെക്കേഷനൊക്കെ അവസാനിച്ച് ക്ലാസ് തുടങ്ങാറായിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പോണത് നമ്മുടെ കാറൊന്ന് സർവീസ് ചെയ്യിപ്പിക്കുക, സർവീസ് ചെയ്യിക്കാനല്ല കേട്ടോ, അതായത് അതിൻ്റെ ബാക്ക് ക്യാമറ വർക്കാവണില്ല. അത് നമ്മളന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ എന്താ പറയുക ഇൻഷുറൻസിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കൊടുത്തിട്ട് തരും, അവർ തിരിച്ച് തരുമ്പോൾ ക്യാമറയ്ക്ക് ഒരു മങ്ങലുണ്ടായിരുന്നു. ഓൾറെഡി അതിന് വെള്ളം കയറുമ്പോൾ മങ്ങലുണ്ട്, അതിൻ്റെ ഒരു കവറിങ് പോലൊരു സംഭവം ഉണ്ടല്ലോ, അത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ നമ്മളത് അങ്ങനെ വെള്ളം അതിൻ്റെ ഒരു മങ്ങൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ വെച്ചൊന്ന് വൈപ്പ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അത് പോവാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അവർ തരുമ്പോൾ അതിനുള്ളിൽ ഒരു മങ്ങലും പിന്നെ ഒരു കറുത്ത ഡോട്ട് ഒരു സ്ക്രീനും ഇങ്ങനെ കാണാമായിരുന്നു കേട്ടോ നമുക്ക്. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തോ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് രണ്ട് ദിവസം കഴിഞ്ഞു, കുറച്ച് ദിവസം എന്ന് പറയാനില്ല, കറക്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഒന്നും കാണാണ്ടായി, സ്ക്രീൻ ഫുള്ള് ബ്ലാക്ക് ആയിട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ബാക്ക് ക്യാമറ വർക്ക് ആവണില്ല. ബാക്ക് ക്യാമറ എന്താ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് ഇനി ഫുൾ സെറ്റ് മാറ്റണം, ആറായിരത്തി എണ്ണൂറ് രൂപ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി അവിടെ നിന്ന് കൊടുത്തയക്കാന്ന് പറഞ്ഞു, അല്ലാണ്ട് ഇപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുക വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം നമ്മൾ ഓൾറെഡി ഈ പാർട്സിൻ്റെയൊക്കെ എന്താ പറയുക എന്തെങ്കിലും കേടായിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വാറണ്ടി കിട്ടാൻ അങ്ങനെ എന്തോ സംഭവത്തിന് വേണ്ടി ഓൾറെഡി ഞാൻ ഇന്നിപ്പോൾ അയ്യായിരത്തി അറുന്നൂറ് രൂപ അവിടെ കെട്ടി വെച്ചിട്ടാണ് വന്നത്. ഇനി അതും കൂടാണ്ട് ആറായിരത്തി എണ്ണൂറ് രൂപ കെട്ടാന്ന് പറഞ്ഞാൽ അതും കൂടാണ്ട് അടുത്ത മാസം ഇനി ഇൻഷുറൻസ് പുതുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു എണ്ണായിരം ഒമ്പതിനായിരം രൂപയുടെ അടുത്ത് അതും വരും. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും അവിടെ നിന്ന് കൊടുത്തേക്കാന്ന് പറഞ്ഞു.
എനിക്ക് വേണം.
ഹണി കേക്കിന് ഹായ്, നല്ല ചായക്കട. അമ്മ വായിക്കണ നേരത്തെ എടുക്കേണ്ടതായിരുന്നല്ലേ?
അമ്മ എനിക്ക് വേണ്ട. പോ. അമ്മ എനിക്ക് സത്യമായിട്ട് വേണം. Please.
അടി അടുത്ത മാസം വാങ്ങിച്ചാലാണ്, ഇപ്പൊ പൈസ ഇല്ല എന്റെ കയ്യില്.
എനിക്ക്
പായു ഈ കിടന്ന് ഇക്കിളി കൂടുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ചാവക്കാട് വഴിയാണ് കേട്ടോ വരുന്നത്. അത് മമ്മിയൂർ കഴിഞ്ഞിട്ട് കുന്നംകുളത്തിന് മമ്മിയൂർ ഇടയ്ക്ക് എനിക്ക് സ്ഥലത്തിന് കോട്ടപ്പടി എന്നാണ് തോന്നുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ഹൈസൺ മോട്ടോഴ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാവക്കാട് കടന്നിട്ട് വേണം വരണമെങ്കിൽ. അപ്പോൾ ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞേ, പായു ഈ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഹണി കേക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി നമുക്ക് ഇപ്രാവശ്യം നമ്മൾ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പ്ലം കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലം കേക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ഇതിൽ പഞ്ചിൽ പറഞ്ഞതാണ്. പക്ഷേ ഹണി കേക്ക് എന്ന് അങ്ങോട്ട് കേട്ടപ്പോഴേക്കും പിന്നെ കൊതി അങ്ങോട്ട് ഇളകി മൂപ്പരാൾക്ക്. പിന്നെ അവിടെ കിടന്ന് ഒളിയും ബഹളമൊക്കെ ആയി കേട്ടോ. ഒന്നാമത് ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഒത്തിരി ഷോർട്ടാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി ഈ പൈസ എന്താ പറയുക ഇങ്ങനെ ആവശ്യമില്ലാണ്ട് ഓരോന്നിനും ചിലവാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോകും. അപ്പോൾ ഏട്ടൻ്റെ സാലറി വരുന്ന വരെ ഇനി കാത്തിരിക്കണമല്ലോ.
അപ്പോൾ അര കിലോ ഹണി കേക്കിൻ്റെ അറുന്നൂറ്റമ്പത് രൂപ ഞാനിവിടെ ഒരു സാൻഡ്വിച്ചിലും ഒരു ചായയിലും എന്താ പറയുക, ഒരു അവളെന്താ വെച്ച് ചിക്കൻ ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മതി. പിന്നെ ഞാനൊരു സന്തോഷത്തിന് വേണ്ടി രണ്ട് പേർക്കും കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ട് കിൻഡർ ജോയ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കാത്തൊരു സംഭവമായിട്ടാണ് കിൻഡർ ജോയ്. പിന്നെ ഇതുപോലുള്ള കുറേ ടോയ്സൊക്കെ ഉണ്ടാവണ പാവകളൊക്കെ ഇല്ലേ, ഇത് ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ ഒരിക്കലും. ഇവരങ്ങനെ എൻ്റെ അടുത്ത് ഇതൊന്നും ചോദിച്ച് വാശി പിടിക്കാറില്ല കേട്ടോ. പണ്ടൊക്കെ ഇതുപോലെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ തന്നെ അപ്പം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് അതിനൊക്കെ ഒരുപാട് വിലയാണ്, പിന്നെ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുക അവർ എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് എൻ്റെ അടുത്ത് പിള്ളേർ ഈ വക കാര്യങ്ങൾക്ക് എൻ്റെ അടുത്ത് വാശി പിടിക്കാറുന്നില്ല കേട്ടോ. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയോണ്ട് രണ്ടാൾക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം നമ്മൾ കാർ അവിടെ കൊടുത്തിട്ടുണ്ട്. കാർ അവിടെ കൊടുത്തിട്ട് നമ്മൾ റെസ്റ്റ് റൂമിൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു സംഭവമുണ്ട്, കോഫി മെഷീൻ ഉണ്ട്. എൻ്റെ മക്കൾ കോഫി കുടി കോഫി കുടിക്കും, ചായ കുടിക്കില്ല. അപ്പോൾ കിട്ടിയത് അപ്പം മുതലാക്കാന്ന് പറയില്ലേ, തനി മലയാളികളുടെ കൂതറ സ്വഭാവം ഇവിടെ പുറത്തിറക്കിയിരിക്കുകയാണ്. ഞാൻ പിന്നെ കഴിച്ചില്ല, നേരത്തെ ഓൾറെഡി ഒരു ചായ എടുത്തതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. ഇവർ രണ്ടുപേരും കൂടിയിട്ട് അമ്മൂട്ടി ചായ കണ്ട അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആളാണ്, ചായയല്ല കോഫിയാണ്. പക്ഷെ കോഫി കുടിക്കാറുണ്ട് കേട്ടോ, രണ്ടാളും കോഫി കുടിക്കും, ചായയാണ് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ രണ്ടാളും കിട്ടിയത് അപ്പോൾ നന്നായി മുതലാക്കിയിട്ടുണ്ട്. അപ്പോൾ അയി രണ്ടെണ്ണം അങ്ങോട്ട് കുടിച്ചെന്ന് തോന്നുന്നു, അമ്മൂട്ടി ഒരെണ്ണം കുടിച്ചെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കാർട്ടൂണിൻ്റെ കാര്യം. നമ്മുടെ ഇവിടെ വീട്ടിൽ മറ്റേ എന്താ പറയുക ഏഷ്യാനെറ്റ് അങ്ങനെയൊക്കെ കിട്ടുന്ന ചാനൽസൊക്കെ കിട്ടുന്ന കേബിൾ ഇവിടെ ഇല്ല. ഇവിടെ കേബിൾ ടി വി ഇല്ല വീട്ടിൽ. നമ്മൾ യൂട്യൂബും അല്ലാതെ വൈഫൈമേലാണ് കംപ്ലീറ്റ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ വക കാർട്ടൂണുകളും കാര്യങ്ങളും കാണാൻ പറ്റാത്തതുകൊണ്ട് അമ്മൂട്ടി ഇരുന്ന് കാർട്ടൂൺ കാണുന്നു. ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത്രയും വലിയ കുട്ടി ഇപ്പോഴും ഇരുന്നിട്ട് കാർട്ടൂൺ കാണാൻ കണ്ടിട്ട്. നമ്മൾ കാറൊക്കെ വാങ്ങി തിരിച്ച് വേണമെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് പാലട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ചാവക്കാട് എത്തിയപ്പോഴുണ്ട് കൊള്ളി ഇരിക്കുന്നു. കുറേ നാളായിട്ടുണ്ട് നല്ല കൊള്ളി കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ കൊള്ളി എനിക്ക് കണ്ടപ്പോൾ നല്ലതാണെന്ന് തോന്നിയപ്പോൾ കൊള്ളിയും വാങ്ങിച്ചു. കൊള്ളിക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഒരു അമ്പത് രൂപയ്ക്ക് ഉള്ളിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അപ്പോൾ പായുവിന് നെല്ലിക്ക ആ വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ നെല്ലിക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നാല് നെല്ലിക്ക ചേട്ടൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഓറഞ്ച് ഒന്നര കിലോ നൂറിന് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കിലോ ഒന്നേകാൽ കിലോ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്നര കിലോ നൂറെന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ അത് ചാടിക്കയറി വാങ്ങിച്ചു. ഒന്നര കിലോ നൂറെന്ന് പറഞ്ഞാലും ഒന്നേകാൽ കിലോ നൂറെന്ന് പറഞ്ഞാലും രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ശരിക്കും നോക്കിയാൽ. അത്രയ്ക്ക് നോക്കി കഴിയുമ്പോൾ അത് ഏകദേശം ആ റേറ്റിനുള്ളതായി. ഇതാണ് കേട്ടോ ചാവക്കാട് ബസ് സ്റ്റാൻഡ്. ഇവിടെയായിരുന്നു നമ്മുടെ നവകേരളയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ചെറിയൊരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ചൈനയിലും ജപ്പാനിലൊക്കെ മറ്റേ എന്താണ് ഫ്ലോട്ടിങ് സെയിലോ അങ്ങനെ എന്തോ സംഭവമില്ലേ, ഈ വെള്ളത്തിൽ കൂടെ വഞ്ചിയിലൊക്കെ നടന്നിട്ട് വിൽക്കണ പരിപാടി. ഇനി ഞാനിവിടെ വഞ്ചിക്ക് പകരം കാറാണ് വിൽക്കണതിന് പകരം വാങ്ങിക്കലുമാണ്. ഓരോ സ്ഥലത്ത് വണ്ടി നിർത്തി ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അഹങ്കാരമെല്ലാം അവിടേക്ക് നിലത്തേക്ക് ഇറങ്ങിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആ ഭാഗത്തൊന്നുമില്ല.
അങ്ങനെ നിർത്താൻ നമുക്ക് പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾക്ക് കൂടി പൈനാപ്പിളും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കണ്ട ഇവൾക്ക് എന്താ പ്രാന്തായിട്ടുണ്ടോ, നടന്നെല്ലാതും ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. അത് വേറൊരു സംഭവമാട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂറിക് ആസിഡിൻ്റെ ഒരു എനിക്ക് ചെറിയ പേടിയല്ല, പക്ഷെ എനിക്കിങ്ങനെ കൈയും കാലൊക്കെ വേദന എടുക്കുമ്പോൾ, ഏതാണ്ടിലൊക്കെ വേദന എടുക്കുമ്പോൾ എനിക്ക് പേടിയുള്ളത് എന്താ വെച്ചാൽ അമ്മയുടെ പോലെ ആവുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. തട്ടി പോവാന്ന് വെച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ കിടപ്പിലാവുക അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവുക, അങ്ങനെ എനിക്ക് യോജിപ്പില്ല ആ ഒരു കാര്യത്തിൽ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് നല്ല ചൂടല്ലേ. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയം രണ്ടേകാലാണ് കേട്ടോ. ഒടുക്കത്തെ ചൂട്. കാറിൽ എ സി ഇട്ടിട്ടൊന്നും ഒരു ഉപകാരമില്ല എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഒരു മനയൂർ ഭാഗത്ത് ഒരു ചേട്ടൻ ഇതുപോലെ ഉപ്പിലിട്ട മാങ്ങ നമ്മളിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മോര് ഇങ്ങനെ സോഡ ഒഴിച്ചിട്ടുള്ള മോരില്ലേ, അത് വാങ്ങിച്ചിട്ടൊരു സംഭാരമാക്കിയിട്ട് വാങ്ങിച്ചിട്ടോ. പിന്നെ ഇത് നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്നതാണ് കേട്ടോ, എൻ എച്ചിൻ്റെ പണി നടക്കുന്നതാണ്. അവർക്കൊന്നും ഈ വെയിലൊന്നും ഒരു പ്രശ്നമല്ല എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു. നമുക്കൊക്കെ വണ്ടിയിൽ എ സി ഇട്ടിരുന്നിട്ട് പോലും ചൂട് സഹിക്കാൻ വയ്യ, അപ്പോൾ ഈ പാവങ്ങളുടെ അവസ്ഥയോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മോര്, മോര് സർബത്ത്. അതായത് മോര് സോഡ സർബത്തോ അങ്ങനെ എന്തോ വരാൻ തോന്നുന്നു, എനിക്കറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. നല്ല മോരാണ്. മോരിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ ഒട്ടും മോരൊക്കെ തന്നെ ഇത്രയും ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇന്നാൾ ഞാനത് പ്രഭിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഭിയും പറഞ്ഞത് മോരിൻ്റെ ഗുണം കൊണ്ടാണെന്നുള്ളത്. കാരണം ആ ഒരു വെണ്ണയൊക്കെ ഇങ്ങനെ പൊന്തിക്കെടുക്കുന്നുണ്ടേ. കാരണം അങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ തൈര് എന്താ പറയുക, മോരിൽ നിന്ന് വെണ്ണ മാറ്റിയിട്ട് അങ്ങനെയല്ല, അതിൽ കുറച്ചൊക്കെ അതിൻ്റെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു കൊഴുപ്പൊക്കെ പോലുള്ളൊരു ടേസ്റ്റോട് കൂടിയിട്ടുണ്ട്. നമ്മുടെ വെണ്ണയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ കൂടി മിക്സായിട്ടാണ് ആ ഒരു സംഭാരം വരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് മൂന്നാളും കൂടെ ഷെയർ ചെയ്തെടുത്തു. പിന്നെ പായും ഇത് പായുമ്പൊക്കെയാണ് കേട്ടോ, ലോബിക്കായും പിന്നെ നമ്മുടെ നെല്ലിപ്പുളി ഉണ്ടല്ലോ അതും കൂടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ വന്നിട്ടാണ് മറ്റേ എന്താ പറയുക, പായിന് ഒരു വള എടുത്തു എന്ന് പറഞ്ഞില്ലേ ഞാൻ. നമ്മൾ വാടാനപ്പള്ളി മൊഞ്ചൻസിൽ വന്നിട്ട് വള നോക്കിയിട്ട് ബുക്ക് ചെയ്തിട്ട് പോന്നിട്ടുള്ളൂ കേട്ടോ. ഇവൾക്ക് പാകത്തിന് അളവുണ്ടാവില്ല. അപ്പം നമ്മൾ പണിയിക്കാൻ കൊടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെടുത്ത വള എന്ന് പറയുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ഒടിയില്ലല്ലോ. ഇവളെല്ലാതും നശിപ്പിക്കുന്ന എല്ലാം അതിങ്ങനെ ഒടിക്കും. തീരെ സൂക്ഷ്മതയില്ല. എൻ്റെ ചെറുപ്പത്തിലും ഞാനിങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ കൈമലും വള അങ്ങനെ കിടക്കില്ല, വളയൊക്കെ ഞാനിങ്ങനെ ഒടിക്കും. അത് എങ്ങനെയാണ് ഒടിയണേന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒടിയും അത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് മീൻ വാങ്ങിച്ചു. മീൻ വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ പായിന് ചെണ്ട ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ പായിനെ അവിടെ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. ഇന്ന് കാലത്ത് പത്ത് മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. അതായത് ഫെഡറൽ ബാങ്കിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്കൊക്കെ പോയത്. അപ്പോൾ പത്ത് മണിയായപ്പോൾ ഇറങ്ങിയത്. ഇപ്പോൾ സമയം എത്രയാണെന്നറിയാം? അഞ്ച് മണിയാണ് കേട്ടോ. അഞ്ച് മണിക്കാണ് പായിന് ചെണ്ട ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ മൊബൈലൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ കയറിയിട്ട് ഒരു അരമണിക്കൂർ ഇരുന്നതല്ലാതെ, അതായത് സ്വർണ്ണ സ്വർണ്ണം എടുക്കാൻ പോണേക്കാട്ടും മുന്നേ ഒരു അരമണിക്കൂർ ഇരുന്നതല്ലാതെ പിന്നെ നമ്മൾ വീടിനകത്ത് കയറിയിട്ടില്ല, എനിക്ക് റെസ്റ്റും കിട്ടിയിട്ടില്ല, പിള്ളേർക്കും അതെ. അപ്പം അവളെ അവിടെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പിന്നെ നനയ്ക്കാൻ നിന്നോട്ടാ. ഇന്നലെ പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് കാലോ കയ്യോ അല്ലെങ്കിൽ ദണ്ടലോ ഒന്ന് പൊന്തിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നൊക്കെ എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഇന്നലെ എനിക്ക് എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ട്. ഇനി ഏട്ടൻ എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇപ്പം നിനക്ക് ഈയിടെ ആയിട്ട് ഭയങ്കര കൂടുതലാണല്ലോ ഈ പീരീഡ്സ് ആകുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന്. ശരിയാണ് കേട്ടോ, പീരീഡ്സ് ആവണ സമയത്ത് ഇപ്പോഴായി പിന്നെ എനിക്ക് വരണേക്കാട്ടും രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്ക് തുടങ്ങും ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമാണ്, നമുക്ക് സഹിക്കാൻ പറ്റൂല, അമ്മാതിരി ബുദ്ധിമുട്ടിലാണ് വരിക. പക്ഷെ അതങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടെന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. എനിക്കിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അതെങ്ങനെ കംഫർട്ട് ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നാളെ തൊട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ നനയ്ക്കും കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ ചെടികളൊക്കെ, ചെടികൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ ഉള്ളതൊക്കെ ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ് കേട്ടോ കംപ്ലീറ്റ്. നമ്മൾ ഓരോ പിറന്നാളാകുമ്പോൾ വെച്ചിട്ടുള്ളതും പിന്നെ കഴിഞ്ഞ പ്രാവശ്യം മണ്ണുത്തി വന്ന മണ്ണുത്തി പോയപ്പോഴാണ് ശരിക്കും നമുക്ക് ലാഭമുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇവിടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. എന്നെ കുറേ പറ്റിച്ചിട്ടുണ്ട് ആൾക്കാർ. കാരണം മണ്ണുത്തി പോകുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് കേൾക്കുമ്പോൾ എനിക്ക് ഓരോ ബോധം കെടലായിരുന്നു. കാരണം ഞാൻ അത്രയും പൈസ കൊടുത്തിട്ട് ഓരോ ചെടികൾ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുള്ളതേ. അപ്പോൾ ഈ പൈപ്പ് വലിച്ചടക്കാന്ന് പറഞ്ഞാൽ വലിയ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നല്ല വലിയ അത്യാവശ്യത്തിന് വലിപ്പമുള്ള പൈപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിറ്റൊക്കെ ഒന്ന് നനച്ചൊക്കെ കൊടുത്ത് പിന്നെ ആ ഭാഗത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം അമ്മൂട്ടിനെ കൊണ്ട് ആ ഭാഗമൊക്കെ ഒന്ന് നനപ്പിച്ച്, അമ്പലത്തിൻ്റെ സൈഡാണല്ലോ, അപ്പോൾ പുറത്തായി പിന്നെ നമുക്ക് അങ്ങോട്ടേക്കുള്ള പ്രവേശനം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് കൊണ്ടുപോയി കളയാനും അല്ലെങ്കിൽ ഇപ്പോൾ നനയ്ക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ ആ ഭാഗത്തേക്ക് ഞാൻ കടക്കില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗം നനയ്ക്കലൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട് ഭാഗമൊക്കെ നനച്ച്, കാരണം ചെറിയ പൈപ്പ് കൊണ്ട് നനയ്ക്കുമ്പോഴും ഇവർക്ക് വെള്ളം അങ്ങോട്ട് കറക്റ്റ് കിട്ടാണ്ടാന്ന് തോന്നുന്നു. എന്താ പറയുക, വാടി തുടങ്ങുന്നുണ്ട്. അപ്പം അമ്മൂട്ടി കൊക്ക് വന്നത് ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കൊക്കും അണ്ണാറക്കണ്ണനും ഒക്കെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ആ ഓടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് അണ്ണാറക്കണ്ണനൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ രസമാണ് കേട്ടോ. നമ്മളിവിടെ പുറത്തൊക്കെ ഇരിക്കുമ്പോൾ അവരിങ്ങനെ ഓടി നേരെ നമ്മളെ മൈൻഡ് ചെയ്തിട്ടൊന്നുമല്ല, അവർ ഓരോന്നൊക്കെ കൊണ്ടുവന്നിട്ട് ആ ഓടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോണൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പം ഞാൻ എപ്പോഴും നനയ്ക്കുമ്പോൾ ടൈലും കൂടെ ഇട്ട് നനച്ചിടാറുണ്ട് കേട്ടോ. അമ്മൂട്ടി വലിക്കുന്നതാണ് ഈ കാണുന്നത്. കാരണം നല്ല വെയിറ്റ് ഉണ്ട്, വെള്ളം കൂടി ആകുമ്പോൾ നല്ല ഭാരമാണല്ലോ. അപ്പോൾ കുട്ടിക്ക് പൊന്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഞാൻ നനച്ചോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കാണുന്നത്. ഞാൻ കൊടുത്തതൊന്നല്ല, മൂപ്പരാളുടെ ഇഷ്ടത്തിന് മൂപ്പരാൾ ചെയ്യണതാണ്. അപ്പോൾ അവൾ നനയ്ക്കണ നേരം കൊണ്ട് ഞാൻ നമ്മുടെ സാധനങ്ങളൊക്കെ അകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. മുട്ട പൊട്ടാണ്ട് നീക്കിയൊക്കെ എന്താട്ടെ കാണുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇന്ന് എനിക്ക് എന്തായാലും പിന്നെ മടിയായിട്ട് ഞാൻ അവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ മീൻ ഇനി നന്നാക്കിയിട്ട് രാത്രിക്കലേക്ക് കൂട്ടാൻ വെക്കണം. ചോറ് വെക്കാൻ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പിള്ളേർ വിശന്നിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ വിളിച്ചാൽ വരൊന്നുമില്ല, രണ്ട് പേ രണ്ട് പേരുമല്ല നാല് പേരും. അത് വിശക്കണ കാരണം എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നതാണ്, എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കിട്ടിയതാ അപ്പം ഞാൻ ഒന്ന് കൊഞ്ചിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തിന്നാൻ വല്ലതും ഉണ്ടെന്ന് വെച്ചാൽ അത് വാങ്ങിച്ചിട്ട് ഓടിപ്പോവും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം വന്ന് അടുത്തൊക്കെ നിൽക്കും.
അപ്പോൾ കുറച്ച് നേരം ഞാൻ അവരൊപ്പൊക്കെ ഒന്ന് കളിച്ച്, അപ്പോൾ ഞാൻ എന്നിട്ട് മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ എടുത്ത് സെറ്റാക്കിയപ്പോൾ രണ്ടുപേരും ഓടി വന്നു കേട്ടോ. മീൻ മീൻ അറപ്പുള്ള ആളാണ് പൊതുവെ അമ്മുട്ടി എന്ന് പറയുന്നത്. പക്ഷേ അമ്മുട്ടിക്ക് മീൻ നന്നാക്കാൻ ഇഷ്ടമാണ് അത്രേ. നമ്മളിപ്പോൾ മീൻകാരൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കുന്ന അവളോട് ഒരു കവർ പിടിക്കാൻ പറഞ്ഞാൽ അവൾ രണ്ട് കിലോമീറ്റർ നീട്ടിയിട്ടാണ് അവൾ പിടിക്കുള്ളൂ. അപ്പോൾ അവൾക്ക് അറപ്പാണ്. പക്ഷെ മീൻ നന്നാക്കാൻ അറപ്പില്ല കേട്ടോ. അതൊക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. നമ്മുടെ തുണി പിന്നെയും കുന്നുകൂടിയിട്ടുണ്ട്. അത് ഞാൻ എത്ര ശ്രമിച്ചാലും നടക്കാത്തൊരു കാര്യമാണ്. റൂമിൽ അവിടെ അപ്പുറത്തെ റൂമിൽ പ്രഭി ഉണ്ടായിരുന്ന കാരണം ഇപ്പം കസേരമേലാണ് വാസം എന്ന് മാത്രം, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മൂട്ടി അവർക്കുള്ള ഇലയൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല കിട്ടിയപ്പോൾ നാലാൾക്ക് സന്തോഷമായി, വന്ന് വാങ്ങിച്ചിട്ട് പോണ കണ്ടാ കയ്യിൽ നിന്ന്. അവർക്ക് ഇങ്ങനെ നേരം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. കഴി ഇപ്പോൾ ഒരു ചെറുതായിട്ടൊക്കെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഉള്ളെടുക്കണേലൊക്കെ ഒരു ലെവല് വ്യത്യാസമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഏത് നേരവും ഇങ്ങനെ വയറെത്ര നിറഞ്ഞാലും കിടന്ന് ഓളിട്ടോണ്ടിരിക്കും. ഇപ്പം അങ്ങനെ ഇപ്പം അങ്ങനെ ഇല്ല, ഇപ്പം ഇത്തിരി കുറവാണ്. അപ്പോൾ നമ്മുടെ മൂമീനെ എടുത്തു കൊണ്ട് വന്നതാണ് കേട്ടോ. മൂമി ഇപ്പോഴും കുറുമ്പത്തിയാണ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല കുറുമ്പത്തിയാണ് അവൾ. ഇങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കില്ല, പേടിയാണ് നമുക്ക്. പണ്ടത്തെ ഒരു ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് പേടി. ഞാൻ പറയും എപ്പോഴും എടുക്കണ്ട, അവൾ ഇങ്ങനെ ചാടാണ്ടോ ചാടാൻ നിൽക്കും, അവൾക്ക് അറിയില്ല. അപ്പോൾ മറ്റവരൊക്കെ അടങ്ങി ഒതുങ്ങിയിരിക്കും, പക്ഷെ ഇവൾക്ക് അറിയില്ല. അപ്പോൾ ഇത് ചാടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കരയാൻ നിവർത്തിയുള്ളൂ. എനിക്കിങ്ങനെ മഴ പെയ്തിട്ട് നനഞ്ഞെടുക്കണ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ മണ്ണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു പുതുമണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം കണ്ടോ ഡിഫറൻസ്, നമ്മൾ ആ അപ്പുറത്തെ ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നനഞ്ഞു കിടക്കുന്ന ഭാഗവും നനഞ്ഞിട്ടുള്ള നനയാത്ത ഭാഗവും തമ്മിലൊരു വ്യത്യാസം ഉണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നനഞ്ഞിട്ട് ഇങ്ങനെ മണ്ണിങ്ങനെ കിടക്കണത്. ആദ്യത്തെ പുതുമഴയിലൊക്കെ ഉണ്ടായ സ്ഥലമുണ്ടല്ലോ, ആ മണ്ണിൻ്റെ ഒരു മണം വരുന്നതുണ്ടല്ലോ, ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ അമ്മൂട്ടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ നേരത്തെ ഇല പൊട്ടിച്ചിട്ട് വന്നില്ലേ, ആ നേരത്തെ അവൾ വാ ഉമ്മറത്തെ വാതിലടച്ചില്ല.
ലൈറ്റ് ഓഫ് ആക്കിട്ട് വാട്ടാ.
ഉമ്മറത്തെ വാതിലടയ്ക്കാത്ത നേരം നോക്കിയിട്ടൊരു പൂച്ച നമ്മുടെ നേരെ മുകളിലേക്ക് കയറിപ്പോയിട്ട്, ഞാനപ്പോൾ മറ്റേ എന്താ പറയുക, മൂമിക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്, അല്ല മൂമിക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ല, പുറത്താ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോണ്ടാ മോളിൽ നിന്ന് സൗണ്ട് കേൾക്കണു.
അതെങ്ങടെയാണ് അതനി പോയേ? ലൈറ്റ് ഓഫ് ആക്കണേ മോളിത്തെ.
അപ്പം നേരെ ഞാൻ കയറി നോക്കി, അപ്പണ്ട് എന്നെ കണ്ടപ്പോൾ വേഗം അടിക്ക് വാല് ഉമ്മറത്തെ വാല് തുറന്നിട്ട കാരണം മൂപ്പരാൾ നേരെ അടിക്ക് ഇറങ്ങിപ്പോയി എന്ന് വിചാരിക്കണു.
പോയാവോ? ഉം.
അപ്പോൾ അമ്മൂട്ടി അപ്പോഴേക്കും പായസം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പായസം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ നേരത്തെ, അപ്പോൾ അത് കുടിക്കാന്നാട്ടോ. അപ്പോൾ പായ് വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, പായും കുടിക്കണേക്കാട്ടും മുന്നേ മൂപ്പരാൾ അതിൻ്റെ ഒരു മുക്കാ ഭാഗം അകത്താക്കിയിട്ടാ. മീൻ നന്നാക്കണേക്കാട്ടും മുന്നേ ഞാനപ്പോൾ നമ്മുടെ വെള്ളം കുടിക്കാനുള്ളത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ മീൻ നന്നാക്കാൻ നിന്നത്. ഞാൻ മീൻ നന്നാക്കാൻ തുടങ്ങിയപ്പോഴേക്കും രണ്ട് പേരും ഓടി വന്നു, എനിക്ക് നന്നാക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പൊക്കോ, അവിടെ വെക്കണ്ട, വേഗം പൊക്കോ, വണ്ടി ഇട്ടേക്കാൻ പറഞ്ഞു. കാരണം എൻ്റെ പെരയിൽ മൊത്തമാക്കുമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും പായ് വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നന്നാക്കാൻ വേണ്ടിയുള്ളൊരു തത്രപ്പാടിന്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നിന്നോ, അലമ്പാക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പായ് നിൽക്കണ അമ്മൂട്ടിക്ക് അവിടെ അടിയായി പിന്നെ. അപ്പോൾ ഞാൻ അമ്മൂട്ടിയോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരൊന്ന് തുടച്ചിട്, കാരണം നിറയെ പൊടി അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അവൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അതിന് മുന്നേ അവൾ പെര അടിക്കാൻ നിന്നു. പെര നമ്മൾ ഓൾറെഡി അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ പെര അടിക്കണ പെര അടിക്കണോടത്തുനിന്ന് പിന്നെ വന്നിട്ട് മീൻ നന്നാക്കാൻ നിന്നു കേട്ടോ. അപ്പം അതിന് ശ്വാസം മുട്ടുള്ളതുകൊണ്ടേ ഞാൻ പരമാവധി ഈ പൊടി ഇങ്ങനെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കൂടുതലും നമ്മളെപ്പോഴും അവിടെയാണല്ലോ കിടക്കണതും പിടിക്കുന്നതൊക്കെ. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ അവിടുത്തെ ബെഡ്ഷീറ്റ് മാറ്റും കേട്ടോ. കാരണം അത് ഡോക്ടർ നമ്മളോട് നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം കിടക്കുന്ന സ്ഥലമൊക്കെ നന്നായിട്ട് പൊടിയില്ലാണ്ടൊക്കെ കൊണ്ട് നടക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് അത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം കുട്ടിക്ക് വയ്യാണ്ടാവാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് അത് കൊല്ലണേന് തുല്യമാണ്. ജീവിച്ചിരിക്കുമ്പോട്ട് കത്തി കൊണ്ട് കുത്താന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ എനിക്ക്. അതെനിക്ക് നല്ല എന്നെ പോലുള്ള എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം നമുക്ക് ഹെൽപ്പിന് ഒരാളില്ല, വേറെ ആരെയും ആശ്രയിക്കാനില്ല. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. വയ്യാണ്ടായാലും നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കൊണ്ട് ഓടാനാണെങ്കിലും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സങ്കടം ഉണ്ടാക്കണ കാര്യമാണ്. പലപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, ഏട്ടൻ നാട്ടിലുണ്ടെന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. ഇപ്പം ഞാൻ ഞാനാണെങ്കിലും ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ വയ്യാണ്ടൊക്കെ കിടക്കുമ്പോൾ എനിക്ക് എനിക്ക് പിള്ളേരേ ഉള്ളൂ. കാരണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവർ രണ്ടുപേരും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരിക്കലും ഇല്ല എന്ന് പറയില്ല. നിങ്ങളാ നിങ്ങളാണെങ്കിലും കാണില്ലേ, സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേർ അത് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ പ്രായത്തിൽ ഞാൻ ചെയ്തിരുന്നില്ല കേട്ടോ. ഞാൻ വീട്ടിലെ പണികളൊക്കെ എടുത്ത് തുടങ്ങിയത് എൻ്റെ കല്യാണത്തിന് ശേഷമാണെന്ന് തന്നെ പറയാം. അതുവരെ ഞാനങ്ങനെ വല്ലാണ്ട് കാര്യമായിട്ടുള്ള ഒരു പണി എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യാറില്ല. പെരടിക്കാറുണ്ട്, തുടയ്ക്കാറുണ്ട്, മിറ്റം അടിക്കാറുണ്ട്. ഇതല്ലാതെ ഇതിനും കൂടുതൽ പണികളൊന്നാളിലൊക്കെ ചെരുക്കി കൊടുക്കും, മീൻ നന്നാക്കി കൊടുക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കും, അതും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ളൊരു പരിപാടിയൊന്നും എനിക്കില്ല. എൻ്റെ കുട്ടികളും അങ്ങനെ തന്നെയാണോ ചെയ്യണേന്ന് ചോദിച്ചാൽ അതെ, അവരും അത്രയൊക്കെ തന്നെ ചെയ്യണുള്ളൂ. പക്ഷേ അവർ ചെയ്യണ ഒരു പണി ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്നുണ്ട്, അവരത് ചെയ്യണുണ്ടല്ലോ എന്ന്. നമ്മൾ ചെയ്യണ ഒരു പണി മറ്റൊരാൾ നമ്മുടെ മുന്നിൽ കാണാതെ, എപ്പോഴും പറയാറില്ലേ സ്ത്രീകൾ വീട്ടിൽ ചെയ്യുന്ന പണികൾ മറ്റുള്ളവർ കാണുന്നില്ല കാണുന്നില്ല എന്ന്. അതേപോലെ തന്നെയാണ് സ്ത്രീകൾ എന്നല്ല പുരുഷന്മാരാണെങ്കിലും കുഞ്ഞു മക്കളാണെങ്കിലും എന്താ പറയുക, അവർ ചെയ്യുന്ന ചെറിയൊരു കാര്യങ്ങൾ അവരെ പ്രോത്സാഹിപ്പിച്ച് വിടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഞാനിവിടെ ഞാനിതിവിടെ എന്താ പറയാൻ കാരണം വെച്ചാൽ, ഇന്നലെ പ്രഭി വന്നപ്പോൾ അമ്മ പറഞ്ഞു, ഇവള് ചെറുപ്പത്തിലൊന്നും ചെയ്തിരുന്നില്ല, ഇവള് ചെറുപ്പത്തിലൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ആക്ച്വലി ഞാനിതൊക്കെ ചെയ്തിരുന്നു. എൻ്റെ അമ്മ ഇതൊന്നും കണ്ടിട്ടില്ലേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അമ്മ കാണാഞ്ഞിട്ടാണോ അതോ അമ്മയ്ക്ക് ഓർമ്മയിൽ ഓർമ്മശക്തി അമ്മയ്ക്ക് ഭയങ്കര കുറവുണ്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. പക്ഷെ നമുക്കത് ഹേർട്ടാവും, അത് ചെയ്തിരുന്നില്ല എന്ന് പറയുമ്പോൾ ഹേർട്ടാവും. ഞാൻ ഒരു നാളിരം പൊളിക്കണത് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. അതെന്താ വെച്ചാൽ അച്ഛനാണ് വീട്ടിൽ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ സാധാരണ നാളികേരം പൊളിക്കാൻ വരുന്ന ചേട്ടന്മാരുണ്ടല്ലോ, ഈ കുറ്റിക്കോല് പോലത്തെ സാധനം. അപ്പോൾ ഞാനതുപോലെ പൊളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛനില്ലാത്ത സമയത്തൊരാവശ്യം വരുമ്പോൾ ഞാൻ തന്നെയാണ് പൊതിക്കാറുള്ളത് അത്. പക്ഷേ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോഴേ, കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വീട്ടിലുള്ള സംഭവം അത് എനിക്കറിയില്ല കേട്ടോ. അതിനെ പൊ പൊളിക്കുക, അതും അങ്ങനെ പൊളിക്കുക എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ വാശേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു നാളികേരം പൊളിച്ചിട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല സത്യത്തിൽ. ഞാൻ പറഞ്ഞു ചേച്ചിയടുത്ത്, ചേച്ചി എനിക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു അങ്ങനെ തന്നെയാണ് പഠിക്കുക എന്ന് പറഞ്ഞു. ശരിയാണത്, ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. കാരണം അതും അങ്ങനെ പഠിച്ച് പഠിച്ചിട്ട് ഇപ്പോൾ വേണമെങ്കിൽ നൂറ് നാളികേരം വേണമെങ്കിൽ തണ്ടൽ വേദന ഇല്ലെങ്കിൽ ഞാനിതൊന്ന് പൊളിക്കൂട്ടോ. ഞാൻ അത്ര എക്സ്പേർട്ടാണ് നാളികേരം പൊളിക്കാനിപ്പോൾ. ഒരു കാര്യം അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണേക്കാട്ടും ഭേദമാണ്, എത്രയോ ഭേദമാണ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാനിപ്പോൾ കുക്കിങ് ചെയ്യണത് എല്ലാ കാര്യങ്ങളും അവിടെ കല്യാണം കഴിഞ്ഞിരിക്കുമ്പോൾ ഞാൻ അമ്മേനെ വിളിച്ച് ചോദിക്കും, അമ്മ ഇതെങ്ങനെ ചെയ്യും? എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ചേച്ചിയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാനാണ് പിന്നെ അടുക്കളയ്ക്ക് കയറേണ്ടത്. അപ്പോൾ എനിക്കറിയില്ല, ആ ചേച്ചി പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാവുമായിരുന്നു. എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയില്ല, ഉണ്ടാക്കണത് തെറ്റിപ്പോയ പ്രശ്നമാവും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിക്കായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ ഫോൺ വിളിക്കും, അമ്മ ഇന്നതാണെന്ന് ഉണ്ടാക്കേണ്ടത്, റെസിപ്പി പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ അമ്മ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. അല്ലെങ്കിൽ ഞാൻ മേമേനെ വിളിക്കാറുണ്ട്. ഞാൻ എൻ്റെ വല്യമ്മേനെ അടക്കം വിളിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വെക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും യൂട്യൂബൊക്കെ ഇല്ല അന്നത്തെ കാലത്ത്, അന്നൊന്നും യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷം ആവാനാണ് പോണത്. പതിനഞ്ച് വർഷം മുന്നേ എൻ്റെ കയ്യിലൊന്നാമത് അങ്ങനത്തെ ഫോണും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യാതിരുന്നൊരു കാര്യ കാലമായിരുന്നു അത്. ഞാൻ ഈ ലോക്കറ്റ് കാണിച്ചിരുന്നത് എന്താണെന്നറിയോ? ഞാൻ ഇന്ന് സ്വർണ്ണക്കടയിൽ പോയപ്പോൾ ഈ ലോക്കറ്റ് പണി കഴിപ്പിക്കാൻ ചോ അവർക്ക് പണി കഴിപ്പിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാ സ്വർണ്ണത്തിൽ. അപ്പോൾ അവർ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ഇൻഫോം ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മോള് മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് ഇതാ പെര തുടയ്ക്കാൻ വന്നിട്ടുണ്ട്. പെര തുടച്ചിട്ടുണ്ട്. എല്ലാ പൊട്ടും പൊടുക്കും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടിട്ട് കുത്തിയിരുന്നിട്ട് അതൊക്കെ തുടച്ച് കളയുന്നുണ്ട്. അപ്പോൾ അത് പോണില്ല പോണില്ല പറഞ്ഞിട്ട് ഞാനതൊക്കെ കളഞ്ഞു കൊടുത്തു കേട്ടോ മൂപ്പരാൾക്ക്. അപ്പോൾ പായുവിന് പ്രൊജക്റ്റൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പ്രൊജക്റ്റൊക്കെ ചെയ്തിട്ട് മൂപ്പരാൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മൂട്ടിക്ക് പരീക്ഷ ഒരെണ്ണം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിന് പഠിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അത്യാവശ്യത്തിന് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി വിശേഷങ്ങളായിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. ഓക്കെ, കാണാം. Bye bye.
ആ ശരിയാ, സൂക്ഷിച്ചു. ഒരു ഭാഗത്തായിട്ടോ. അതിൻ്റെ അടുത്തുണ്ടമ്മ വലുതായി മരാവണല്ലേ?
അത് പറിച്ചിട്ടിട്ടുണ്ടാവും. കുഴി കുത്തിയിട്ട് ഇട്ടാൽ മതിയായിരുന്നു.
ഉം.
മുറുമുകൂട്ടത്തിൽ ചോട്ടണ്ട.